ഇനി വെറുതെ നാട്ടിൽ കറങ്ങി നടക്കുന്ന ആർക്കും തന്നെ മദ്രസ അധ്യാപകനാകാൻ കഴിയില്ല. സുപ്രധാന ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ് യോഗി സർക്കാർ. വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ശൃംഖലയുടെ കണ്ണിയായി മദ്രസ അധ്യാപകർ പിടിക്കപ്പെടുന്നു എന്നതിന്റെ പശ്ചാത്തലത്തിലാണിപ്പോൾ യോഗി സർക്കാർ ആകട്ടെ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മദ്രസ അധ്യാപക നിയമനത്തിൽ ഇപ്പോൾ ഇനി വിദ്യാഭ്യാസ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി മാത്രമായിരിക്കും നടത്തുക എന്നതാണ് യോഗി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എയ്ഡഡ് മദ്രസകളുടെ മാനേജ്മെന്റ് ഇനി സ്വന്തം താല്പര്യപ്രകാരം അധ്യാപകരെ നിയമിക്കാൻ കഴിയില്ല എന്നതാണ് ഇപ്പോൾ UP സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇവിടെ വ്യക്തമായി തന്നെ പറയുകയാണ്, ഖുറാൻ വായിച്ചു പഠിച്ച് പരിചയം കാണിച്ചുകൊണ്ട് ഇനി മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കാൻ മദ്രസ അധ്യാപകർക്ക് കഴിയില്ല എന്നതാണ് ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ ഇപ്പോൾ മദ്രസ കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദം വർദ്ധിച്ചു വരുന്നതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന നിരവധി മദ്രസകളാണ് യോഗി സർക്കാരും അതുപോലെ അസം സർക്കാരും കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പൂട്ടിട്ടതും. ആയതിനാൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായ ഘട്ടത്തിലേക്കാണ് പോകുന്നതെന്നും യോഗി സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉത്തർപ്രദേശ് വിദ്യാഭ്യാസ സർവീസ് സെലക്ഷൻ കമ്മീഷനായിരിക്കും ഇനി മുതൽ സർക്കാർ ധനസഹായം കൈപ്പറ്റുന്ന എല്ലാ മദ്രസകളിലെയും അധ്യാപക നിയമനങ്ങൾ നടത്തുക. ഉത്തർപ്രദേശ് സർക്കാരിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഇതിനായി തന്നെ ഒരു നിർദ്ദേശം തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഉടൻ തന്നെ മന്ത്രിസഭയുടെ പരിഗണനയ്ക്കായി തന്നെ അവതരിപ്പിക്കുമെന്നും യോഗി സർക്കാർ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടുത്തിടെ തന്നെ പുറപ്പെടുവിച്ച മദ്രസ വിദ്യാഭ്യാസ സമ്പ്രദായം അത് പരിഷ്കരിക്കാനുള്ള നിർദ്ദേശങ്ങളുടെ ഭാഗമായിട്ടാണ് UP സർക്കാരിന്റെ ഈ ഒരു നീക്കം വന്നിരിക്കുന്നത്. നിലവിൽ ഉത്തർപ്രദേശിൽ 13,329 അംഗീകൃത മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആകെ 12,35,400 വിദ്യാർത്ഥികളാണ് ഈ മദ്രസകളിലായി തന്നെ പഠിക്കുന്നത്. ഇവയിൽ 561 മദ്രസകളാണ് സംസ്ഥാന സർക്കാർ ധനസഹായത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുന്നത്. 2016 ജനുവരി 1 മുതൽ തന്നെ 7ാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ പ്രകാരമായിരിക്കും സംസ്ഥാന സർക്കാർ ഈ മദ്രസകളിലെ ജീവനക്കാർക്ക് ശമ്പളവും അലവൻസും നൽകി വരുന്നത്. അതേസമയം ഉത്തർപ്രദേശ് സർക്കാരിന് വലിയൊരു തിരിച്ചടി നൽകിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. മദ്രസ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം നൽകണമെന്നതായിരുന്നു അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. UP മദ്രസ എഡ്യൂക്കേഷൻ ആക്ട് 2024 ഭരണഘടനാ വിരുദ്ധമാണ് എന്നതായിരുന്നു അലഹബാദ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. അതുപോലെ തന്നെ നിയമം മതേതരത്വത്തിന് വിരുദ്ധമാണ് എന്നതും ഇപ്പോൾ മദ്രസകളിൽ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളാകട്ടെ ഔപചാരിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പഠിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പദ്ധതികൾ രൂപീകരിക്കാൻ ഉത്തർപ്രദേശ് സർക്കാരിനോട് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അൻഷുമാൻ സിംഗ് എന്നയാളുടെ റീറ്റ് ഹർജിയിലായിരുന്നു ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചത്. മദ്രസ വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനത്തിന് അർഹതയുണ്ട് എന്നും കോടതി വ്യക്തമാക്കുകയാണ് ചെയ്തത്. സംസ്ഥാനത്തെ വലിയ വിഭാഗം ജനത്തെ വിദ്യാഭ്യാസ അവകാശത്തെ ഹനിക്കുന്നതാണ് ഈ ഒരു നിയമമെന്നും അതുപോലെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായി തന്നെ നിയമം നടപ്പിലാക്കില്ല എന്നതായിരുന്നു കോടതി ഇതിനോട് തന്നെ പ്രതികരിച്ചതും. News desk Karma News.